പിന്നെ ഒരു കാര്യം, നമ്മള് ബഷീറാക്കാനെ കണ്ടിരുന്നു.
ബഷീറാക്കാൻ കുറച്ച് മാത്രം ഇതിലാണ് പോണത്.
ഈ ഒരു പൈസന്റെ ഇടപാടില്ലേ ഞങ്ങള്.
ബഷീറാക്ക് അയാൾക്ക് പോയിന്റോ?
ആ. അല്ല, ആവശ്യമില്ല. നമ്മള് കുഞ്ഞ നേരത്തെ ആർക്കാരും അങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ ഏത് പണക്കാരും ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ ഒരു ഇത്. ആ ബഷീറാക്ക, ഞാനേ നിങ്ങളെ കാത്തിക്കുന്നു. ഞാൻ ആ ചില്ലാന 10 റുപ്യ ഉണ്ടെങ്കിലേ.
സുൽഫിയെ, എടാ ഇജ്ജ് ആ പിന്നെ ഓന്റെ ആ പൈസ ക്ലിയർ ആക്കിക്ക.
എത്രണ്ട്?
10 റുപ്യ കൊടുക്കാം.
എടാ മുരളി, ഇന്റെ അടുത്ത് ഇപ്പൊ ഒരു 5000 ഉള്ളല്ലോ.
5000 മതി, 5000 മതി. അതിന് തന്നാ മതി. മൂപ്പരൊക്കെ 10 വാങ്ങിക്കാണ്ട് 5 കിട്ടും. എനിക്ക് വേണ്ട, എനിക്ക് 5000 മതി.
ആ, എനിക്ക് 10 തരാനുള്ളൂ.
ആ 10,000 5000 തന്നാ മതി.
പിന്നെ ഞാൻ ഇനി മുപ്പതിന് വാങ്ങിക്കോളാം.
ആ, 5 വാങ്ങണം കേട്ടോ.
ഇതാ പോത്തിന്റെ കഥ. 5 ഉറുപ്പിയ പോനെ സന്തോഷം കണ്ടിട്ട് ഞാൻ ഇപ്പത്തെ ബഷീറാക്കാനായിട്ട് പോയി 10-നോ ബഷീറാക്ക. പിന്നെ ഞാൻ ആ മുരളിന്റെ 10 റുപ്യ കൊടുത്തു.
പടച്ച റബ്ബജ, 10 റുപ്യക്ക് എന്നെ തെരഞ്ഞാണ്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്നിക്കാണ്.
ഇങ്ങക്ക് 10 ചെറിയ സംഖ്യക്കാർ, എനിക്ക് 10 വലിയ സംഖ്യയാണ്.
ശ്ശെ, എന്തൊരു കഷ്ടം നോക്കാൻ നിൽക്കുമല്ലേ എന്റെ റബ്ബേ. 10.
10 രൂപ.
ആ, ഞാൻ ഓട്ടോറിക്ഷക്ക് മുണ്ടർമ്പ് തന്നപ്പോ എന്റെ കൂടെ ഉണ്ടായ രൂപ്പര്. അപ്പൊ എന്റെ അടുത്ത് ചില്ലറില്ലായിരുന്നു. എന്റെ 10 നോട്ട് ഓനാ കൊടുത്ത. അതാണ്.
ഞാൻ ഓന് 10,000 അല്ലേ കൊടുത്തത്?
10,000. ഓനൊക്കെ ജീവിതത്തിൽ 10,000 റുപ്യ കണ്ടേക്കണോ? അനക്കെന്തിനാ കേടാ?
10 രൂപ.
ആ.